നമ്മൾ ഇന്ന് പറയുന്നത് ഒരു പ്രത്യേക പൂജാ വിഷയമാണ്. അതിന് വലിയ ഭഗവതി സേവ എന്ന് പേർ പറയും. നമ്മൾ ഗണപതി ഹോമം, ഭഗവതി സേവ എന്നൊക്കെ ധാരാളം കേട്ടിട്ടുണ്ട്, കേൾക്കാത്ത ആരും ഉണ്ടാവില്ല. ഗണപതി സങ്കല്പത്തിൽ ചെയ്യുന്ന പൂജാവിധിയാണ് ഗണപതി ഹോമം. അത് പ്രഭാതത്തിൽ നടത്തിക്കൊണ്ട് സന്ധ്യാസമയത്ത് ദുർഗാ പരമേശ്വരി സങ്കല്പത്തിൽ ദേവിയെ ആവാഹിച്ച് ഷോഡശോപചാര പൂജ ചെയ്ത് സമർപ്പിക്കുന്നതാണ് ഭഗവതി സേവാ വിധി. എന്നാൽ വലിയ ഭഗവതി സേവ എന്ന് പറയുന്നത് അങ്ങനെ തീരുന്നതല്ല. അത് രാവിലെ ശക്തിവിനായക കലശം എന്ന പൂജയോടുകൂടി തുടങ്ങും. വെറും ഗണപതി ഹോമമല്ല. പരാശക്തി സഹിതനായ സിദ്ധിവിനായക സ്വാമിയെ ആവാഹിച്ച് സപരിവാരം സമഗ്രമായി പൂജ ചെയ്ത് കലശ സമർപ്പണം, അതാണ് ശക്തിവിനായക കലശം. അതിനുശേഷം പ്രഭാതത്തിൽ തന്നെ സാരസ്വത ചക്രം വരച്ച് സരസ്വതി പൂജ ആരംഭിക്കുകയാണ്. അത് വിദ്യാസരസ്വതിയായ ഭഗവതിയെ ഏറെ നേരം പൂജ ചെയ്യും. അതിൽ സരസ്വതി സഹസ്രനാമമോ സരസ്വതി അഷ്ടോത്തരനാമമോ സാരസ്വത സൂക്തമോ ഒക്കെ ഉപയോഗിച്ച് പുഷ്പാഞ്ജലികളൊക്കെ ചെയ്ത് പാൽപ്പായസം, അട തുടങ്ങിയ നല്ല നിവേദ്യങ്ങൾ സമർപ്പിച്ച് ഒക്കെയാണ് ചെയ്യുന്നത്. അത് തീർന്ന് ഒരു മധ്യാഹ്നത്തോടടുക്കുമ്പോൾ മഹാലക്ഷ്മി പൂജ ആരംഭിക്കുകയാണ്. ശരിക്കും പരാശക്തി സ്വരൂപിണിയായ ആദി മഹാലക്ഷ്മിയെ തന്നെ പൂജ ചെയ്യുകയാണ്. അവതാരലക്ഷ്മിയെ അല്ല പൂജിക്കുന്നത്, അത് പ്രത്യേകം ചിന്തിക്കണം. ആദിലക്ഷ്മി, അഷ്ടലക്ഷ്മിമാരുടെയും അടിസ്ഥാന ദേവതയായ ആദി മഹാലക്ഷ്മിയാണ് നമ്മളവിടെ പൂജിക്കുന്നത്. ചില സമ്പ്രദായ വ്യത്യാസങ്ങളിൽ അഷ്ടലക്ഷ്മി പൂജ പ്രത്യേകം ആ കൂട്ടത്തിൽ നടത്തുന്നതുമുണ്ട്. അതിനുശേഷം ഉച്ച കഴിയുന്നതോടുകൂടി ആ പൂജ സമാപിച്ചാൽ പിന്നീട് മഹാദുർഗാ പൂജയാണ് ഉള്ളത്. അതിന് ചിലപ്പോൾ ശ്രീചക്രം തന്നെ നിലത്ത് വിവിധ വർണ്ണങ്ങളാൽ വരയ്ക്കും, അഥവാ ചിലപ്പോൾ നവദുർഗാ യന്ത്രം വരയ്ക്കും, അല്ലെങ്കിൽ ശക്തിഭദ്രകം എന്ന മഹായന്ത്രം വരയ്ക്കുകയുമാകാം. അത് ചെയ്തുകൊണ്ട് ദ്വാദശാക്ഷരി മന്ത്രത്തിൻ്റെ അധിദേവതയായ പ്രപഞ്ചസ്വരൂപിണിയായ സാക്ഷാൽ ശാന്തിദുർഗ പരമേശ്വരിയെ സമഗ്രവും സമ്പൂർണവുമായ ഭാവത്തിൽ ആരാധിക്കുകയാണ് മൂന്നാമത്തെ ദേവീ പൂജയിൽ ചെയ്യുന്നത്. അതോടുകൂടി പൂർണ്ണമാവുകയാണ്. ഇങ്ങനെയാണ് ശക്തിവിനായക പൂജയും വലിയ ഭഗവതി സേവയും ചെയ്യുന്നത്. വളരെ ക്ഷമയോടെ വളരെ ആഴമേറിയ ജ്ഞാനത്തോടുകൂടി നടപ്പിലാക്കപ്പെടുന്ന ഒരു മഹാ അനുഷ്ഠാനമാണ്. സാധാരണ അധികവും ക്ഷേത്രങ്ങളിലാണ് ചെയ്യുന്നത്. ഇത് ചെയ്താൽ പന്ത്രണ്ട് വർഷത്തേക്ക് മഹൈശ്വര്യ പ്രാപ്തിയാണ് അതിൻ്റെ ഫലമായി പറയുന്നത്. മഹാക്ഷേത്രങ്ങളിലൊക്കെയാണ് ഇത് ചെയ്യാറ് പതിവ്. അപൂർവം വീടുകളിലും നടത്താറുണ്ട്. വലിയ ഐശ്വര്യ സമൃദ്ധിയും മറ്റും ആഗ്രഹിക്കുന്നവർ ഇത് ചിലപ്പോൾ ചെയ്തെന്ന് വരാം. അപ്പോൾ വലിയ ഭഗവതി സേവ എന്ന വിശിഷ്ടമായ പൂജയെപ്പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. നന്ദി, നമസ്കാരം.